പെരിന്തൽമണ്ണ നഗരത്തിലെ തകർന്നു കിടക്കുന്ന ടൗൺ ഹാൾ നമ്പ്യാർപടി കക്കൂത്ത് റോഡിന് ശാപമോക്ഷമാകുന്നു. റോഡിന്റെ പ്രവൃത്തികൾക്ക് നജീബ് കാന്തപുരം എം എൽ എ മൂന്ന് കോടി രൂപ അനുവദിച്ചു. പ്രവൃത്തികൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ നഗരസഭയിലെ മുനിസിപ്പൽ ടൗൺ ഹാൾ മുതൽ മാനത്തുമംഗലം പൊന്ന്യാകുർശി ബൈപ്പാസ് റോഡിലെ നമ്പ്യാർപടി വരെയുള്ള റോഡിന്റെ ഭാഗം പാടെ തകർന്നു കിടക്കുകയാണ്. നമ്പ്യാർപടി ജംഗ്ഷൻ മുതൽ കക്കൂത്ത് കെ എം സ്റ്റോർ വരെയും റോഡ് തകർന്ന് കുണ്ടും കുഴിയും രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. നഗരസഭയിലെ അഞ്ച്, മൂന്ന്, ഏഴ് വാർഡുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ദുസ്സഹമാണ് ഈ റോഡ്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് വെട്ടിപ്പൊളിച്ചതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് പ്രദേശത്തുകാരുടെ നിരന്തരമായ ആവശ്യമാണ്. ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് നജീബ് കാന്തപുരം എം എൽ എ രണ്ട് തവണകളിലായി രണ്ട് കോടി രൂപ അനുവദിച്ചു. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് ഡിസംബർ ഇരുപത്തെട്ടിന് വ്യാഴാഴ്ച ആരംഭിച്ചത്. നമ്പ്യാർപടി ജംഗ്ഷനിൽ നിന്നും കക്കൂത്ത് വരെയുള്ള ഭാഗം കൂടി നവീകരിക്കുന്നതിന് ഒരു കോടി രൂപ കൂടിയും അനുവദിക്കുമെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചു. ഏവർക്കും പ്രയോജനപ്പെടുന്ന നഗരത്തിലെ പ്രധാന മിനി ബൈപ്പാസ് റോഡായി ഇത് മാറുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടുമ്പുറത്തെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബൈപ്പാസ് റോഡിന് ബി എം ആൻഡ് ബി സിയുടെ ആവശ്യമില്ല, നന്നായിട്ട് ചെയ്താൽ മതി. പക്ഷേ ആളുകൾക്ക് B M and B C വേണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിന് തന്നെ പ്രാമുഖ്യം കൊടുത്ത് B M and B C ആക്കി നോക്കുമ്പോൾ ഈ റോഡ് ഒരു കോടി കൊണ്ട് തീരുന്നില്ല. പിന്നെ ഒരു കോടി കൂടി വെച്ചു, ആ ഒരു കോടി കൊണ്ടും തീരുന്നില്ല. അപ്പൊ ഇനി നമ്മളിത് തീർക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഇതിന് ബാക്കിയുള്ള ഒരു കോടി രൂപ കൂടി നമ്മൾ ഈ ഒരു വർഷത്തെ ഫണ്ടിൽ അനുവദിക്കുകയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെക്കാലവും പെരിന്തൽമണ്ണയിൽ നമുക്കൊരു ഓർമ്മിക്കപ്പെടുന്ന ഒരു ബൈപ്പാസായി ഇതിനെ മനോഹരമായി മാറ്റും.
ട്രാഫിക് ജംഗ്ഷൻ നവീകരണ പദ്ധതിയും കൂടി നടപ്പാക്കുന്നതോടെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നും നജീബ് കാന്തപുരം എം എൽ എ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ മയൂരിയുടെ ജംഗ്ഷനിൽ വരുന്ന ട്രാഫിക്കാണ്. ആ ട്രാഫിക്കാണ് ശരിക്കും പറഞ്ഞാൽ നേരെ ചില്ലീസ് ജംഗ്ഷനിലേക്ക് വരുന്നത്. ആ ട്രാഫിക്കാണ് നമ്മൾ നേരെ നമ്മുടെ ട്രാഫിക് ജംഗ്ഷനിലേക്ക് വരുന്നത്. അപ്പൊ ഈ ട്രാഫിക് ജംഗ്ഷനിൽ ഉൾപ്പെടെ നമ്മുടെ മൊത്തം നമ്മുടെ പാലത്തിന്റെ തിരക്കല്ലാത്ത മുഴുവൻ തിരക്കിന്റെയും ഒരു പരിധി വരെ പ്രശ്നം നമുക്ക് ഇതുവഴി പരിഹരിക്കാൻ കഴിയും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഈ റോഡ് പൂർത്തിയാകുന്നതോടുകൂടെ നമ്മുടെ ട്രാഫിക്കിന്റെ ഒരു പരിഷ്കരണം കൂടി നമ്മളിവിടെ കൊണ്ടുവരികയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നമുക്കൊരു വലിയ തോതിൽ ട്രാഫിക് പ്രശ്നം തീർക്കാൻ സാധിക്കും.
ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന റോഡിന്റെ ഭാഗമാണ് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുക. കൊച്ചി ആസ്ഥാനമായുള്ള കേലിനാണ് നിർമ്മാണ ചുമതല.
ടൗൺ ഹാൾ പരിസരത്ത് നടന്ന റോഡ് പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ സലീം താമരത്ത് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ പച്ചേരി ഹുസൈന നാസർ, ജിതേഷ് കിഴിശ്ശേരി, block panchayat president A K Mustafa, A D M N M Meharali, V Baburaj, A K Nasar, S Abdussalam, M V Fasal Muhammad, Nalakath Basheer, Pacheri Farooq, Pathath Jafar, Basheer Padinjarethil, Thekkath Usman, Kulakkadan Azeez, doctor Abu doctor Abubakar Thayyil തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപാട് കാലമായിട്ട് തകർന്നു കിടക്കുന്ന റോഡായിരുന്നു നമ്മുടെ ടൗൺ ഹാള് കക്കൂത്ത് റോഡ്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ നമുക്കാദ്യം ഒരു കോടി രൂപ അനുവദിക്കുകയും അതിന്ന് തുടർ വർക്ക് എന്ന തോതിൽ കക്കൂത്ത് ഭാഗത്തേക്ക് വീണ്ടും ഒരു കോടി അനുവദിക്കുകയും ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിൽ അത് കംപ്ലീറ്റ് ആവുന്നതിന് വേണ്ടി, പെരിന്തൽമണ്ണ നഗരത്തിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ ഈ റോഡ് ഒരു ബൈപ്പാസ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
നമ്മുടെ ഈ റോഡ് വളരെ ഒരു മോശപ്പെട്ട റോഡായിരുന്നു. അത് നമ്മുടെ എം എൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എം എൽ എ ആദ്യം ഇതിന് ഒരു കോടി രൂപ ഇതിൽ ഫണ്ട് പാസ്സാക്കി തന്നു. പിന്നെ അത് എത്തില്ല എന്ന് കണ്ടപ്പോൾ അതിൽ കൂടി ഒരു ഒരു കോടിയും കൂടി പാസ്സാക്കി തന്നു. ഇപ്പോൾ ഇന്ന് ഇതിന്റെ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനത്തിന് മൂന്ന് കോടി വരെ എം എൽ എ പാസ്സാക്കി തന്ന തരാന്ന് ഒരു കോടിയും കൂടി പാസ്സാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ മോശപ്പെട്ട റോഡായിരുന്നു. ഈ റോഡ് ശരിയാക്കി കഴിഞ്ഞാൽ ചില്ലീസ് ആ ഭാഗത്തുള്ള ബ്ലോക്കുകളൊക്കെ നമുക്ക് തീർക്കാൻ കഴിയും.
ഈ റോഡെന്ന് പറയുന്നത് ഒരുപാട് കാലമായിട്ട് തകർന്നു കിടന്ന റോഡായിരുന്നു. അതിലേക്ക് എല്ലാവരും പറഞ്ഞതുപോലെ ആദ്യം വെച്ചിരുന്നത് ഒരു കോടി രൂപയായിരുന്നു. പിന്നെ അതിലൂടെ ഒരു കോടി കൂടി പിന്നെയും നീട്ടി, ഈ ഉദ്ഘാടനത്തിലൂടെ ഒരു കോടി കൂടി തന്നത് മൂന്ന് കോടിയാക്കി. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മളെ എം എൽ എ നടത്തിയൊരു പോരാട്ടത്തിന്റെ വിജയമായി കണക്കൂട്ടുന്നു.
മഹാരാജിക ഗോൾഡൻ ഡയമണ്ട്സ് അണിഞ്ഞൊരുങ്ങുന്നു കൂടുതൽ പുതുമകളോടെ. ഉദ്ഘാടനം ജനുവരി നാലിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.